നമസ്കാരം. ഇന്നൊരു ഭോപ്പാൽ പൊറോട്ടക്കഥയാണ് കേട്ടോ. ഇത് നമ്മുടെ മേത്തിയുടെ ഇല എന്ന് പറയും. ഇവിടെ ഉലുവയുടെ ഇലയാണേ. ഇത് വെച്ച് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. സോറി, ഞാനിപ്പോൾ ഇതിൻ്റെ ഇല ഇരുന്ന് നുള്ളുകയാണ് രാവിലെ എണീച്ചിട്ട് കേട്ടോ. രാവിലെ നല്ല തണുപ്പായി കേട്ടോ ഭോപ്പാലിൽ. ഡൽഹിയിലൊക്കെ ഇതിനേക്കാളും തണുപ്പുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളൂ. പക്ഷേ രാവിലെ എണീച്ചത് നമുക്ക് സ്വെറ്റർ ഇടാതെ പറ്റില്ല, അത്രയും നല്ല തണുപ്പാണ്. രാത്രിയിലും സ്വെറ്റർ ഇട്ടിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, തണുപ്പിൽ നിന്നൊരു നമുക്കൊരു മോചനം കിട്ടുള്ളൂ കേട്ടോ. അത്രയ്ക്ക് തണുപ്പായിട്ടുണ്ട്. പിന്നെ മേത്തിയുടെ ഇല രാവിലെ തന്നെ ഇരുന്ന് നുള്ളണം. എന്തിനാണെന്ന് വെച്ചാൽ മേത്തി പൊറോട്ട ഉണ്ടാക്കും ഇവിടെ. നമ്മൾ എന്താ പൊറോട്ട എന്ന് പറയും, ചപ്പാത്തി ഉണ്ടാക്കണതിനെ നമ്മളൊന്ന് വിപുലീകരിച്ച് ഉണ്ടാക്കണതാണ് ഈ പൊറോട്ട. വന്ന കാലത്തൊന്നും എനിക്ക് ഈ മേത്തിയുടെ ഇല ഉലുവയുടെ ഇല കഴിക്കണതാണ് അത് ഇത് എന്നുള്ള ചിന്തയിൽ എനിക്കിതൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ കഴിച്ച് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഇത്രയും ടേസ്റ്റുള്ള സാധനമാണ് എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ല വലിയൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കണത് നമ്മുടെ മല്ലിയുടെ ഇല. മല്ലിയുടെ ഇല നല്ലപോലെ ചെറിയതായിട്ട് അരിഞ്ഞിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഉലുവയുടെ ഇലയിൽ മേത്തിയുടെ ഇല നല്ലപോലെ നാലഞ്ച് വട്ടം മാറി മാറി വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകി ഊറ്റി വെച്ചു കണ്ടോ. എന്നിട്ട് ഇതിനെ ഞാൻ നല്ല കുനു കുനാന്ന് അരിഞ്ഞെടുക്കുകയാണേ. എന്താ നല്ലോണം കുനു കുനാന്ന് അരിഞ്ഞെടുത്തു പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് അത്രയും ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആവണ പോലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ഇത് മുഴുവനും അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ പൊറോട്ട കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, നല്ല അടിപൊളി ഒരു ചട്നി ഉണ്ടാക്കും, മല്ലിയില ചട്നി ഇവിടെ, അതും മതി. എന്തൊരു ടേസ്റ്റായിരിക്കും അറിയാം. തണുപ്പ് കാലത്താട്ടോ ഈ ഉലുവയുടെ ഇല ഇവിടെ കിട്ടുക. അപ്പോൾ അത് മുഴുവനും ഞാൻ നല്ലപോലെ അരിഞ്ഞ് നമ്മുടെ ഇഞ്ചിയും മല്ലിയിലയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ടില്ലേ അതിലേക്കിട്ടു. ഈ മേത്തിടയിലയും അതിന് ശേഷം അതിലേക്ക് ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള ആട്ടയിടുക. നമ്മൾ എത്ര ഇലയാണോ എടുത്ത് അതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് ആട്ട ഇടുക കേട്ടോ. ആട്ടയിട്ട് അതിലേക്ക് പിന്നെ ഞാൻ ഇടുന്നത് ഒരു സബോള നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചിയും എന്താ പച്ചമുളകും ഇതും കൂടി നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെച്ചാലും ഇട്ട് കൊടുക്കുക. ഞാനിതെല്ലാം ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇത്തിരിയും കൂടി ഒരു തോന്നുക കാരണം ഞാൻ ഇങ്ങനെ ചെയ്യണത്. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും നിങ്ങൾക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തോ ചതച്ചോ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എരിവും കൂടി കിട്ടും കേട്ടോ. ഇനി അഥവാ പച്ചമുളക് പറ്റാത്തവർ ഇടണ്ട, കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ. അല്ലാതെ തന്നെ നമ്മളിതിലേക്ക് ഓൾറെഡി മസാലകൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് മസാലകൾ ഇടുകയാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, ആ എരിവ് അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇടാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഗരം മസാലയാണ്. ഗരം മസാലയും ഒരു സ്പൂൺ നിറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം കൂടി ഒരു മണം കിട്ടുമ്പോൾ നമുക്ക് ഒന്നുമില്ലാതെ വെറുതെ ഇരുന്ന് തിന്നാം, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഉപ്പും പാകത്തിനിട്ട് നല്ല പോലെ ആ ഇലയും ഇതെല്ലാം കൂടി നമ്മൾ നല്ല പോലെ കൈ വെച്ച് നല്ല പോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിങ്ങൾ നല്ല പോലെ യോജിപ്പിച്ചോ.
അതിന് ശേഷം മാത്രമേ വെള്ളമൊഴിച്ച് കുഴയ്ക്കാവൂ കേട്ടോ. അലച്ചാൽ ചിലപ്പോൾ വെള്ളം കൂടി പോകാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു പച്ചമുളക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതിന് വെറുതെ കൈ വെച്ചിട്ട് തന്നെ പൊട്ടിച്ചിട്ടതാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു പച്ചമുളക് ഇടണില്ലേ, കാരണം മുളക് പൊടി എരിവുള്ളത് അതിൻ്റെ എരിവ് മതിയെന്ന് ആദ്യം വിചാരിച്ച്, പിന്നെ വിചാരിച്ചു ഒരെണ്ണം അതിൽ കിടക്കട്ടെ, അതിൻ്റെ ഒരു ഫ്ലേവർ വരുമല്ലോ എന്നുള്ളതിൽ. പിന്നെ ഇപ്പോൾ ദാ നമ്മൾ നല്ലപോലെ ആ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ നമ്മുടെ ഇലയിലൊക്കെ, അപ്പം അതും ഈ ആട്ടയും കൂടി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ നമ്മുടെ സബോള ഗ്രേറ്റ് ചെയ്തതിൻ്റെ എല്ലാം ഇതിലേക്ക് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവ് നമ്മൾ എങ്ങനെയാണോ കുഴച്ചെടുക്കണത് അതുപോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് സ്പൂണ് എണ്ണ ഒഴിച്ച് നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാ ചെയ്ത് പറഞ്ഞു പറഞ്ഞാൽ ഒന്നും കൂടി ഒരു സോഫ്റ്റും അതുപോലെ തന്നെ നമുക്കത് ഉണങ്ങി പിടിച്ചിരിക്കാതെയൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ടൈം എടുക്കും, കാരണം ഇലകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുഴയ്ക്കാൻ ഒരു എന്താ പറയുക ഒരു ടൈം എടുക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പിടിക്കും കേട്ടോ. ഇത് നല്ല നമ്മൾ എത്ര നമ്മൾ കുഴയ്ക്കണോ അതിനനുസരിച്ച് അത് സോഫ്റ്റായി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതെല്ലാം കുഴച്ച് റെഡിയാക്കി എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി. അതിന് ശേഷം ഇത് നമ്മൾ നമ്മൾ ട്രയാങ്കുലർ മോഡലാട്ടോ മോഡലിലാണ് ഇത് പരത്തിയെടുക്കണം. ആദ്യം ഒന്ന് പരത്തുക, നമ്മൾ സാധാരണ പരത്തണ പോലെ പരത്തുക. അതിൻ്റെ മേ മുകളിലേക്ക് നമ്മൾ ഓയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് അതൊന്ന് അതിലേക്ക് ഒന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു മടക്ക് മടക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് ഒന്നും കൂടി തേക്കുക. അതിന് ശേഷം അതിനെ ഒന്നും കൂടി മടക്കുക. അപ്പോൾ അത് ട്രയാങ്കുലർ മോഡലിലായി. എന്നിട്ട് ഇനി ഇതിനെ ആ മോഡലിൽ തന്നെ നമ്മൾ നല്ലപോലെ പരത്തിയെടുക്കുക. നല്ല കട്ടിയും പാടില്ല, നല്ലോണം കനം കുറച്ചും പാടില്ല, അങ്ങനെ ഒരു ലെവലിൽ നമ്മളത് നല്ല വൃത്തിക്ക് അങ്ങോട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മളത് നമ്മുടെ അടുപ്പത്ത് വെച്ച് തിരിച്ചും മറിച്ചും ചുട്ടെടുക്കുക. എന്നിട്ട് അതിൽ നെയ്യോ ഈ പറഞ്ഞ മാതിരി ഓയിലോ എന്താണെന്ന് വെച്ചാൽ തടവി കൊടുക്കുക രണ്ട് ഭാഗത്തും. എന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്, ഒന്നുമില്ലാതെ നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കാറില്ല. എന്താണെന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞാൽ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഈ ഒരു പൊറോട്ട നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. പക്ഷേ ഞാനിതിലേക്ക് ഒരു ചട്നി ഉണ്ടാക്കും, അത് സൂപ്പർ പറഞ്ഞു പറഞ്ഞാൽ സൂപ്പറാണ്. കുട്ടികൾക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമാണ്. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് വെളുത്തുള്ളി കഴിക്കില്ലായിരുന്നു ഞാൻ, മല്ലിയില കഴിക്കില്ലായിരുന്നു ഞാൻ. ഇതൊക്കെ കേട്ട ഛർദ്ദിക്ക് ഇതിൻ്റെയൊക്കെ മണം വരുമ്പോഴേക്ക് ഛർദ്ദിക്കണ ആളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ദാ ഈ ഇതിലുണ്ടാക്കിയതും എന്താ പറയുക, നമ്മളിതിൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്, അതിലും ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർന്നൊരു എന്താ മല്ലിയില ചമ്മന്തിയാണ് കേട്ടോ. ഇതാണ് കോമ്പിനേഷൻ ഇതിൻ്റെ. ഇതിൻ്റെ കൂടെ ഒരു ചായയും ഇത് തന്നെയാണെന്ന് വെച്ചാലും നമുക്ക് കഴിക്കാം, വെറുതെ ആണെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ വെച്ചിരിക്കുന്നത് കട്ടൻ ചായയാണ്. കട്ടൻ ചായ തിളച്ച് ഞാൻ ഓഫ് ചെയ്തു. മോന് പോവാറായി, അപ്പോൾ ഇത് കൊണ്ടുപോകണ്ടേ അവന്. അപ്പോൾ ധൃതിയിൽ ചെയ്ത് തരുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം അത്രോ, ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ നാട്ടിലും ഇതിൻ്റെ ഇല കിട്ടില്ല വെച്ചാൽ നിങ്ങൾ ചീരയുടെ ഇല മുരിങ്ങയുടെ ഇല വെച്ചിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. മുരിങ്ങയുടെ ഇലയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. മുരിങ്ങയുടെ ഇല വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മൾ പൊട്ടിച്ച് അരിഞ്ഞ് നമ്മുടെ ആട്ടയുടെ കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് സൂപ്പറായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി ടേസ്റ്റൊക്കെ മനസ്സിലാക്കി കണ്ടു കഴിഞ്ഞാലേ പിന്നെ നിങ്ങൾ വിടില്ല, എപ്പോഴും ഉണ്ടാക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാണെച്ചാലും ഒരു വെറൈറ്റി കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടമായിരിക്കും ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയുമ്പോൾ. കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവരൊക്കെ ഉണ്ടാക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ എനിക്കൊന്നും ചപ്പാത്തിക്ക് പരത്താൻ പോലും അറിയാത്ത ഒരാളായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇതെല്ലാം പഠിച്ചതും എല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയതും അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ തണുപ്പ് കാലമായി കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങളിതിന് വേണ്ടി വെയിറ്റ് ചെയ്യും. തണുപ്പ് കാലം തുടങ്ങി കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങളുടെ മുക്കാലും ഞങ്ങൾ ഉണ്ടാക്കുക ഈ പൊറോട്ടയായിരിക്കും. കാരണം ശരീരത്തിന് ചൂടുമാണ്, നമുക്ക് കൂടുതൽ കറികളും വേണ്ട, ഒന്നും വേണ്ട, വേഗം പണി ഒരുങ്ങും. ഞാനിപ്പോൾ ഈ കുഴച്ച് വെച്ചതുണ്ടല്ലോ, എനിക്ക് രണ്ട് നേരത്തേക്കായി. ഇപ്പോൾ രാവിലേക്കുള്ളതും ഉണ്ടാക്കും ഞാൻ, രാത്രിക്കുള്ളതും തന്നെ ആയിട്ട് ഉണ്ടാക്കുക. പിന്നെ ഉച്ചയ്ക്ക് ചോറ് ഉണ്ണണച്ച ഉണ്ണും, അധികം പേരും ഉണ്ണില്ല. കാരണം എന്താ അറിയോ, കഴിക്കുമ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആവും, പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാനൊന്നും നിൽക്കില്ല. അത്രയ്ക്ക് എന്താ പറയുക, ഒരു നാലെണ്ണൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ കഴിക്കുമ്പോഴേക്കും നമ്മുടെ വയറൊക്കെ നല്ല ഫുള്ളാവും. നല്ല അടിപൊളി പൊറോട്ടയും ചട്നിയാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കണത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്ന ആൾക്കാരുണ്ട് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ പറയുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എനിക്കും ഒരു സന്തോഷമാവും. അപ്പോൾ ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിലുണ്ടാക്കാത്തതൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരണത് കേട്ടോ. മോനാണ് ഫോണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്, ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. എനിക്കറിയില്ലായിരുന്നു എൻ്റെ മുഖം കാണാത്തത്. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവണം, ആ എൻ്റെ തലയില്ലാത്ത ഇതാണോ മോൻ സെറ്റ് ചെയ്ത് വെച്ചതെന്ന്. പിന്നെ ടീക്ക് എൻ്റെ മുഖം കാണാനല്ലല്ലോ, ഇപ്പോൾ ഇതിപ്പോൾ സ്കിൻ കെയറിൻ്റെ അല്ലല്ലോ, നമ്മൾ ഇത് ഉണ്ടാക്കണതിൻ്റെ അല്ലേ, ഫുഡ് ഉണ്ടാക്കണതിൻ്റെ ആണല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടണ്ടല്ലോ. ആ അതിലൊരു സമാധാനത്തിലാണ് ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കണത്. പിന്നെന്താ, ഇടയ്ക്കൊക്കെ നിങ്ങളെല്ലാവരും പറയാറുണ്ട് ഫുഡിൻ്റെയൊക്കെ നിങ്ങളൊന്ന് കാണിക്കുമെന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഫുഡിനേക്കാളും ഒരു വെറൈറ്റി ഫുഡൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവും, നിങ്ങൾക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്നുള്ളൊരു ഇതിലാട്ടോ ഞാനിപ്പോൾ ഇത് കാണിക്കണത്. പിന്നെ തണുപ്പ് തുടങ്ങുക കാരണം തന്നെ ഇനിയൊക്കെ നിങ്ങൾ എന്നെ എപ്പോൾ കാണുമ്പോഴും സ്വെറ്ററും തൊപ്പിയും ഒക്കെ ഇട്ടിട്ടാട്ടോ കാണുള്ളൂ. ഇപ്പോൾ ഇതിനേക്കാളും തണുപ്പായിരിക്കും കേട്ടോ ഡിസംബറിൽ. ഡിസംബറിൽ എൻ്റെ അമ്മ മരം കോച്ചണ തണുപ്പ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ അപ്പുറത്തെ തണുപ്പാണ് ഇവിടെ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
മക്കൾ രണ്ടുപേരും എണിച്ചു. രണ്ടുപേരും ചായ ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇതിൻ്റെ ഒരു തിരക്കിൽപ്പെട്ട കാരണം ചായ കൊടുത്തില്ല. ഇനി അവർക്ക് ചായ കൊടുക്കണം. സൺഡേ ആയതുകൊണ്ട് തന്നെ ചെറിയ ആൾക്കും ക്ലാസ്സില്ല. വലിയവന് ജോലിക്ക് പോകണം കേട്ടോ. പക്ഷേ അവൻ എന്താ സാറ്റർഡേ സൺഡേയും രാവിലെ തന്നെ ജോലിക്ക് പോകും. കോളേജുള്ള ദിവസം അവൻ വൈകിട്ട് വന്നിട്ടാണ് കേട്ടോ ജോലിക്ക് പോണത്. ഇപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് ജീവിക്കണത്. പിന്നെ നിങ്ങളെല്ലാവരും ചാനലൊന്ന് കാണണേ. ഞാൻ പിന്നെയും പിന്നെയും പറയും, എല്ലാവരും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതെനിക്ക് എന്താ പറയുക, അത്യാവശ്യമാണ് നിങ്ങളുടെ സപ്പോർട്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ചട്നിക്ക് കിടക്കാൻ. ചട്നിക്ക് വേണ്ടിയിട്ട് വേറെ ഒന്നുമല്ല വേണ്ടത്, നമ്മുടെ സബോള വേണം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സബോള എടുക്കുക. നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ പൊറോട്ട ഉണ്ടാക്കണത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കഴിക്കാൻ പാകത്തിന് ഉള്ളി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു സബോളയാണ് എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് ഇഞ്ചി ഒരു കഷ്ണം വേണം. അതുപോലെ തന്നെ വെളുത്തുള്ളി വേണം. നമുക്ക് പച്ചമുളക് എരിവനുസരിച്ച് പാകത്തിന് നിങ്ങൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യം മല്ലിയിലയാണ്, മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യം തക്കാളി. തക്കാളി പുളിപ്പിനനുസരിച്ച്, എൻ്റെ അടുത്ത് ചെറിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് തക്കാളി, ചെറിയ തക്കാളി കേട്ടോ ഇത്, അതുകൊണ്ട് തന്നെ മൂന്ന് തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഇത് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കുക. നിങ്ങൾക്ക് കടുക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക, അല്ലച്ചാൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ എടുക്കുക. ഞാനിതിലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇപ്പോൾ വെറുതെ ഇങ്ങനെ തന്നെ കഴിച്ചു. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്, വേറെ എക്സ്ട്രാ ഒന്നും വേണ്ട. നല്ല മല്ലിയില തന്നെ എടുക്കണം കേട്ടോ. മല്ലിയില ഇട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഇതൊക്കെ വെള്ളത്തിൻ്റെ അംശമുള്ളതാണല്ലോ. ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് അരച്ച് നമുക്ക് ചട്നിയുടെ കൂടെ സൂപ്പർ, എന്താ പറയുക, സോറി ചട്നിയല്ല, നമ്മുടെ പൊറോട്ടയുടെ കൂടെ സൂപ്പറാണ്. ഇത് നമ്മുടെ കേരള പൊറോട്ടയല്ല, ഇത് ശരിക്കും ഭോപ്പാൽ പൊറോട്ടയാണ്. ഞാൻ അങ്ങനെ പറയാം കേട്ടോ. കേരളത്തെ പൊറോട്ടേനെ ഞാൻ കേരള പൊറോട്ട പറയും. ഇവിടെ ഉണ്ടാക്കണ ഈ പൊറോട്ടേനെ മൈദ വെച്ചിട്ടല്ലല്ലോ നമ്മളിത് ഉണ്ടാക്കണം, ആട്ട വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഇതിനെ ഞാൻ ഭോപ്പാൽ പൊറോട്ട എന്ന് പേരിട്ടിരിക്കണത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെങ്ങനെ അഭിപ്രായം തീർച്ചയായും ഞങ്ങളെനിക്ക് കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. ഇതാ രണ്ട് പൊറോട്ട ഉണ്ടാക്കി, രണ്ട് പൊറോട്ട എടുത്ത് ഞാൻ കഴിക്കാൻ പോവുകയാണേ. പിന്നെ ഇതാ ഞാൻ ഉണ്ടാക്കിയ ചട്ടണി. ടീക്കേ, എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ.